ഒരു വികാരം എന്താണ്?
സിനാൻ ബ്രോ ഫ്രെയിമിലാണ്.
കല്യാണം സന്തോഷം, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. എല്ലാവരും ഹാപ്പിയാണ്, വന്നവര് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. എല്ലാവരും വന്നതിന് ഭയങ്കര സന്തോഷം.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ട് ഈ ജസ്റ്റ്?
ആദ്യം ഞങ്ങൾ അഭിനയിച്ച സിനിമ മനോഹരം.
മനോഹരത്തിന്റെ സെറ്റ്.
അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
വിനീതേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കണം, അങ്ങനെയല്ല. കഴിഞ്ഞു.
ആരാണ് ആദ്യം പ്രണയം തുറന്നത്?
ഇതെന്താ ഇന്റർവ്യൂ? ഞാൻ പറയാം, നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇപ്പം അതിനുള്ള ത്രാണിയില്ല. വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. Thank you so much.
സിനിമയുടെ ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ, കല്യാണം ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ.
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ദീപക്കേട്ടൻ ഏതോ പടം അഭിനയിച്ചോണ്ടിരിക്കുക.
ഏതോ പടം, ഒരു പടം.
പറ.
ഇല്ല, അതിൽ പേരിട്ടില്ല.
അതല്ലേ അനുമാനം.
പിന്നെ മെയിൽ സ്റ്റാർട്ട് ചെയ്തു, മിഡൊക്കെ.
അപ്പോ രണ്ടുപേരും ഒരുമിച്ച് ഒരു പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? ഒരു പ്രണയ ചിത്രം?
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാർ ചാൻസ് തന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇത് കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ.
ഈ മനോഹരം എന്ന സിനിമയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, വെളിച്ചെണ്ണ മേടിക്കാൻ പോലും പോരെന്നുള്ളത്. അത് നിങ്ങൾ സേവ് the ഡേറ്റിൽ കൊണ്ടുവരാൻ.
അത് സത്യം പറഞ്ഞായിരിക്കും ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ ലേറ്റ് ആയില്ലേ?
വിനീതേട്ടൻ കയ്യിൽ നിന്ന് ആ സ്പോട്ടിൽ എഴുതിയ ഡയലോഗായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല, ഇന്നിവിടെ വരെ എത്തി. ഓക്കെ.
വന്നവര് ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. എല്ലാവരും വന്നതിന് ഭയങ്കര സന്തോഷം.
ആദ്യമായിട്ട് എവിടെ വെച്ചാ കണ്ട് ഈ ജസ്റ്റ്?
ആദ്യം ഞങ്ങൾ അഭിനയിച്ച സിനിമ മനോഹരം.
മനോഹരത്തിന്റെ സെറ്റ്.
അവിടെ വെച്ച് വിനീതേട്ടൻ പറഞ്ഞ പോലെ തന്നെ.
വിനീതേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കണം, അങ്ങനെയല്ല. കഴിഞ്ഞു.
ആരാണ് ആദ്യം പ്രണയം തുറന്നത്?
ഇതെന്താ ഇന്റർവ്യൂ? ഞാൻ പറയാം, നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും നേരം ഇവിടെ നിന്നതിൽ ഒരുപാട് സന്തോഷം. സൗണ്ട് വരെ പോയി ആകെ ചത്ത അവസ്ഥയിലാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം. ഒരു ന്യൂ ചാപ്റ്റർ ഓഫ് ലൈഫാണ്. ഇനി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ പിന്നീട് നമുക്ക് പേഴ്സണലായിട്ട് ഓരോരോ ചാനലിലായിട്ട് പിന്നീട് ചെയ്യാം. പക്ഷെ ഇപ്പം അതിനുള്ള ത്രാണിയില്ല. വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങണം. Thank you so much.
സിനിമയുടെ ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ, കല്യാണം ബേസ് ചെയ്തിട്ട് ഇന്റർവ്യൂ.
രണ്ടുപേരും കൂടി ഒരുമിച്ച് ഒരു സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ ആനന്ദ് ശ്രീബാല എന്ന് പറഞ്ഞ ഷൂട്ട് കഴിഞ്ഞു, അതിന്റെ റിലീസ് ഉണ്ട്. അടുത്ത പടം അടുത്ത ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ദീപക്കേട്ടൻ ഏതോ പടം അഭിനയിച്ചോണ്ടിരിക്കുക.
ഏതോ പടം, ഒരു പടം.
പറ.
ഇല്ല, അതിൽ പേരിട്ടില്ല.
അതല്ലേ അനുമാനം.
പിന്നെ മെയ്യിൽ സ്റ്റാർട്ട് ചെയ്തു, മിഡൊക്കെ ആകുമ്പോൾ.
അപ്പോ രണ്ടുപേരും ഒരുമിച്ച് ഒരു പടം ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? ഒരു പ്രണയ ചിത്രം?
ചാൻസ് ആരെങ്കിലും ഏതെങ്കിലും ഡയറക്ടർമാർ ചാൻസ് തന്നാൽ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഇത് കാണുന്ന ആരെങ്കിലും ചാൻസ് തരട്ടെ.
ഓക്കെ, ഇനി അനുഭവിച്ചോ.
Okay, thank you. അപ്പൊ thank you, thank you.
Thank you.
എടാ അണന്തു അണന്തു അണന്ന് അവിടെ എടാ അണന്തു അണന്തു. സിനാനെ.